ഉദ്യോഗസ്ഥർ നാണമില്ലാതെ വാങ്ങിക്കഴിച്ച് എന്നെ ബുദ്ധിമുട്ടിച്ചവർ തന്നെ എനിക്ക് തന്ന ഒരു സേവനത്തിന് മധുരമായിട്ട് നിങ്ങൾ മധുരം വിതരണം ചെയ്യുന്നെന്ന് പറഞ്ഞാണ് ഞാൻ സന്തോഷമായിട്ട് ലഡു കൊണ്ട് കൊടുക്കുന്നത്. അതിനുശേഷം എൻ്റെ ഇരിക്കുന്ന പ്ലക്കാർഡ് കാണുകയും ചെയ്യുമ്പോഴാണ് അവരിൽ ജാള്യത പലരുടെ മുഖത്ത് ഞാൻ കണ്ടത്.
നിസ്സാര കാര്യത്തിനു വേണ്ടി ദിവസങ്ങളോളം തന്നെ നടത്തിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ ഓഫീസിൽ കയറി ട്രോളി 63 വയസ്സുകാരൻ. kottayam Chingavanam സ്വദേശിയായിട്ടുള്ള സലിമോനാണ് ഓഫീസിനുള്ളിൽ കയറി മധുര പ്രതികാരമായി ലഡു വിതരണം ചെയ്തത്. ഈ ലഡു വാങ്ങിക്കഴിച്ചതിന് ശേഷമാണ് ഉദ്യോഗസ്ഥരിൽ പലരും ഇദ്ദേഹം ട്രോളിയതാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത്. kottayam നഗരസഭാ ഓഫീസിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവമുണ്ടായത്. ഈ സലിമോന്റെ മകളുടെ വിവാഹത്തിനായി kottayam നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഓഡിറ്റോറിയം വാടകയ്ക്കെടുക്കുകയായിരുന്നു. എന്നാൽ ആ ഓഡിറ്റോറിയം വാടകയ്ക്കെടുത്ത സമയത്ത് നൽകിയ ഡെപ്പോസിറ്റ് തുക, അതായത് 2 ദിവസം കൊണ്ട് മടക്കി നൽകാൻ സാധിക്കുന്നതാണ്, ആ പണം തിരികെ വാങ്ങാൻ 73 ദിവസമാണ് ഇദ്ദേഹം ഓഫീസ് കയറി ഇറങ്ങി നടക്കേണ്ടി വന്നത്. ഏറ്റവും ഒടുവിൽ മേലധികാരിക്കടക്കം പരാതി നൽകിയതിന് ശേഷമാണ് ഈ പണം അദ്ദേഹത്തിന് തിരികെ ലഭിക്കുന്നത്. ഇതോടുകൂടിയാണ്, ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ഓഫീസ് കയറി തന്നെ ഇത്രത്തോളം ദിവസം നടത്തിച്ച ഉദ്യോഗസ്ഥരെ ട്രോളിയത്.
എൻ്റെ മകളുടെ വിവാഹം ജൂലൈ 12-ാം തീയതിയായിരുന്നു. ഈ 2025 ജൂലൈ 12-നായിരുന്നു. അതിന് ഞാൻ ഫെബ്രുവരിയിൽ kottayam മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള മാമാപ്പിള ഹാൾ ബുക്ക് ചെയ്യാൻ വേണ്ടി മുനിസിപ്പാലിറ്റി ചെന്നു. അതിൻ്റെ ആ മുൻപേർ നമ്മൾ അതിൻ്റെ കംപ്ലീറ്റ് വാടക അടയ്ക്കണം, പ്ലസ് ഒരു 10,000 റുപ്പീസ് അതിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടയ്ക്കണം. ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കല്യാണത്തിന് ശേഷം 2 ദിവസം കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ വെച്ചാൽ എനിക്ക് എൻ്റെ ആ പൈസ തിരിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ പ്രൊസീജിയർ. അപ്പം ഞാൻ ജൂലൈ 12-ന് തിരക്ക് കഴിഞ്ഞ ശേഷം ജൂലൈ 21-ന് അവരുടെ അടച്ച ഒറിജിനൽ റെസിപ്റ്റും റീഫണ്ട് വൗച്ചറും പണം കൈപ്പറ്റാനുള്ള സ്റ്റാമ്പ്ഡ് റെസിപ്റ്റും എല്ലാം കൊടുത്തു. ഒരു ക്ലർക്കിനെ ഏൽപ്പിച്ചു. ആ ക്ലർക്ക് 5 ദിവസം തരുമെന്ന് പറയുന്നു. ഞാൻ 5 ദിവസം കഴിയുമ്പോൾ ചെല്ലുമ്പോഴത്തേക്ക് അവർ ട്രാൻസ്ഫർ ആയെന്ന് പറയുന്നു. അടുത്ത ആൾ വരുന്നു. അടുത്ത ആൾ വന്നിട്ട് പറഞ്ഞാൽ ഫയൽ പഠിക്കട്ടെന്ന് പറയുന്നു. വീണ്ടും 2 ദിവസം കഴിഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ സെക്രട്ടറിയുടെ ലോഗിനിലാണെന്ന് പറയുന്നു. പിന്നെയും നടക്കുന്നു. അപ്പോഴേക്കും അത് അക്കൗണ്ടിൻ്റെ ലോഗിനിലാണ്, സൂപ്രണ്ടിൻ്റെ ലോഗിനിലാണ് എന്നും പറഞ്ഞ് നടത്തിച്ച് നടത്തിച്ച്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ റിട്ടയർ ചെയ്ത ഒരു ജൂനിയർ സൂപ്രണ്ടാണ്, എന്നെ ഇങ്ങനെ ഈ പ്രൊസീജിയറൊക്കെ എനിക്കറിയാം, എന്നെ ഇത്ര ബുദ്ധിമുട്ടിക്കുന്നത് ചോദിക്കും. ഇല്ല സാർ, അത് ഉടനെ കിട്ടും സാർ എന്ന് പറഞ്ഞ് നടത്തി. 30 ദിവസവും 60 ദിവസവും കഴിഞ്ഞതിന് ശേഷം എനിക്ക് ക്ഷമ നശിച്ചു. 70-ാം ദിവസമായപ്പോഴേക്കും എനിക്ക് മനസ്സിലായി എന്നെ ഇവർ നടത്തിക്കുകയാണ്, ഒരു കാരണവുമില്ല, ലോഗിൻ മാറി മാറി കളിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അവസാനം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ 70 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ സെപ്റ്റംബർ 30-ാം തീയതി ഇതിൻ്റെ തൊട്ട് തലപ്പത്തിരിക്കുന്ന ജില്ലാ ഭാരവാഹിയാണ് ജോയിൻറ്റ് ഡയറക്ടർ. ജോയിൻറ്റ് ഡയറക്ടർക്ക് ഫോണിലൂടെ ഒരു പരാതി കൊടുക്കുന്നു. 70 ദിവസമായിട്ട് എന്നെ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തരാൻ വേണ്ടി അവരെന്നെ ഇങ്ങനെ ഓടിക്കുകയാണ് സാർ, ഇതെന്തിനാണൊരു പരിഹാരം? അദ്ദേഹം അന്നേരം പറഞ്ഞു, അയ്യോ അതിൻ്റെ ആവശ്യമില്ല, 2-3 ദിവസം കൊണ്ട് കിട്ടേണ്ട കാര്യമാണല്ലോ, എത്രയും ദിവസം എന്തിനാണ് വൈകിപ്പിച്ചത്? ഞാൻ പിന്നെ 3-ാം തീയതി രേഖാമൂലം അദ്ദേഹത്തിനൊരു പരാതി വാട്സപ്പിൽ അയക്കുന്നു. അദ്ദേഹം വൈകിട്ട് തന്നെ വിളിച്ച് പറയുന്നു, അത് സാർ ഞാനത് റെഡിയാക്കിയിട്ടുണ്ട്, നാളെയോ മറ്റന്നാളോ അത് ഫണ്ടാവുമെന്ന് പറയും. എനിക്ക് കഴിഞ്ഞ ശനിയാഴ്ചയാണ്, അതായത് 73-ാമത്തെ ദിവസമാണ് ഞാൻ അങ്ങോട്ടേക്ക് അടച്ച പൈസ എനിക്ക് തിരിച്ചു കിട്ടുന്നത്. ഇത് ഞാൻ ഒരു ആനുകൂല്യത്തിനോ വഴിപണിയുന്നതിനോ കോൺട്രാക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു കക്കൂസ് പണിതിട്ട് പൈസ തരാനോ വീട് മെയിൻ്റനൻസിന് ചെയ്തിട്ട് പോയ ആളല്ല. എൻ്റെ പൈസ അങ്ങോട്ടേക്ക് കൊടുത്ത പൈസ ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റീഫണ്ട് ചെയ്യാൻ 73 ദിവസം നടന്നു എന്ന് പറയുമ്പം എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമുള്ളൂ.
രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിന് വേറെ ഒന്നുമില്ലല്ലോ. എൻ്റെ പൈസ അടച്ച റെസീറ്റ് കൊടുത്താൽ ആ പൈസ തിരിച്ചു തരുന്നത് ഇത്ര ഇത്രയേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് ഇത് അമ്പലത്തിലെ ഭണ്ഡാരമാണോ? അങ്ങോട്ടിട്ടാ പിന്നെ ഇങ്ങോട്ട് എടുക്കാതിരിക്കാൻ? അപ്പോൾ അമ്പലത്തിലെ ഭണ്ഡാരം പോലെ എന്നെ ഇവർ ഓടിച്ച് നടത്തുകയാണ് ഞാൻ അടച്ച പൈസ തരാൻ വേണ്ടി. അങ്ങനെ അവരുടെ കാൽ പിടിച്ച് മടുത്തപ്പം ജോയിൻറ്റ് ഡയറക്ടർ ഇടപെട്ടപ്പം എനിക്ക് ശനിയാഴ്ച വൈകിട്ട് പൈസ കിട്ടി. അപ്പം മധുര പ്രതികാരമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ ഇവർക്ക് നിങ്ങളുടെ സ്തുത്യർഹ സേവനത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ലഡു വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ രാവിലെ അവിടെ ഓഫീസിൽ ചെന്നു. 10, 10:30 ആയപ്പോൾ അകത്ത് കയറി. ഞാൻ ലഡു വിതരണം ചെയ്യുമ്പോഴേക്കും ഓഫീസ് സ്റ്റാഫ് എന്നെ നടത്തിച്ചവർ തന്നെ എന്നെ മറന്നുപോയി, എൻ്റെ മുഖം മറന്നുപോയി കാണും. ഒരു ഇതെന്തിൻ്റെയാണ്? ഞാൻ പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ ഒന്നുമല്ല, എൻ്റെ വിവാഹ വാർഷികമല്ല, ഇത് ഇവിടെ നിങ്ങൾ തന്നെ ഒരു സേവനത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ് എന്നും പറഞ്ഞ് കൊടുത്തിട്ട് പലരും മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ മുകളിൽ എന്ത് സേവനമാണ് നിങ്ങൾ ചെയ്തതെന്നുള്ള വ്യക്തമായ രേഖ എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വായിച്ചിട്ട് ആണ് മനസ്സിലായത്, അയ്യേ അവരെ ട്രോളുമായിരുന്നു. അപ്പോൾ പലരും തിരിച്ചു വെച്ചവരുണ്ട്, അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞവരുണ്ട്, അല്ല ഓ ഏതായാലും എടുത്തല്ലേ കഴിക്കാമെന്ന് പറഞ്ഞവരുണ്ട്. എന്തായാലും അവർക്ക് കൊടുക്കാവുന്ന ഇതിനേക്കാൾ വലിയ മധുര പ്രതികാരം ഇല്ലെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംഭവമായിരുന്നു ഈ ലഡു വിതരണം.
ആരെങ്കിലൊക്കെ ലഡു വാങ്ങി കഴിച്ചോ? എന്നിട്ട്
ലഡു അയ്യോ 50 ലഡു കൊണ്ടുപോയിട്ട് എനിക്ക് ഒരെണ്ണം പോലും ബാക്കിയില്ല. ഓഫീസിനകത്തുള്ളവരിൽ ഒരു 40% പേരും മേടിച്ച് കഴിക്കുകയുണ്ടായി. പിന്നെ പുറത്തുനിന്ന് വന്നവരും പിന്നെ അവിടെ സേവന കേന്ദ്രത്തിൽ ഇരുന്നവരും എന്നെപ്പോലെ അവിടെ സേവനത്തിന് വന്നവരൊക്കെ അപ്പോഴാണ് പരാതി പറയുന്നത്. 3 മാസമായിട്ട് നടക്കുന്നവരുണ്ട്, 9 മാസമായിട്ട് നടക്കുന്നവരുണ്ട്. അപ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ നിങ്ങൾ പ്രതികരിച്ചതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ട് എന്നും പറഞ്ഞ് എൻ്റെ കൂട്ടത്തിൽ അവിടെ ഇരുന്ന പാവപ്പെട്ട സാധാരണക്കാർ, എന്നെപ്പോലെ ഇത്രയും വർത്തമാനം പറയാൻ പോലും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇതൊരു താങ്ങായിട്ട് അവർ പറഞ്ഞു, സാറ് തലക്കൽ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഇത് ഞങ്ങളുടെ
ഒരു ബുദ്ധിമുട്ടില്ലാതെ വാങ്ങി കഴിക്കുകയും ചെയ്തു ഉദ്യോഗസ്ഥരല്ലേ?
ഉദ്യോഗസ്ഥർ നാണമില്ലാതെ എന്ന് പറയുന്നതാണ് ശരി. വാങ്ങിക്കഴിച്ച് എന്നെ ബുദ്ധിമുട്ടിച്ചവർ തന്നെ അവർക്ക് ഞാൻ കൊണ്ട് കൊടുത്തു. പക്ഷേ അവരറിയുന്നില്ല എനിക്ക് തന്ന ഒരു സേവനത്തിന് മധുരമായിട്ട് നിങ്ങൾ മധുരം വിതരണം ചെയ്യുന്നെന്ന് പറഞ്ഞാണ് ഞാൻ സന്തോഷമായിട്ട് ലഡു കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ സന്തോഷത്തോടെ വാങ്ങിയെടുക്കുകയും അതിനുശേഷം എൻ്റെ ഇരിക്കുന്ന പ്ലക്കാർഡ് കാണുകയും ചെയ്യുമ്പോഴാണ് അവരിൽ ജാള്യത പലരുടെ മുഖത്ത് ഞാൻ കണ്ടത്.
താങ്കൾ ഇതേ പോസ്റ്റിൽ നിന്ന് റിട്ടയർ ആയ ആളാണെന്നുള്ള അവരോട് പറഞ്ഞില്ല. അപ്പൊ അവരുടെ പ്രതികരണം എന്തായിരുന്നു?
ഒരു തവണ ഞാൻ പറഞ്ഞു, ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് JSR retire ചെയ്ത ഒരാളാണേ എന്ന് പറഞ്ഞിരുന്നു. ആ ശരി സാർ എന്നൊരു വാക്ക്. എന്നാൽ ഒരു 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 ഉദ്യോഗസ്ഥൻ, റിട്ടയർഡ് ഉദ്യോഗസ്ഥന് കൊടുക്കുന്ന മാന്യത വേണ്ട, ഒരു മിനിമം മര്യാദ പോലും അവരെന്നോട് കാണിച്ചില്ല. ഞാൻ അവരുമായിട്ട് യാതൊരു കാരണവശാലും ഒരു വാക്ക് തർക്കത്തിനോ എതിർ പറച്ചിലോ ദേഷ്യപ്പെടലോ ഒന്നും ഉണ്ടായിട്ടില്ല. ശാന്തമായിട്ട് എല്ലാ ദിവസവും പോയിട്ട് തിരിച്ചൊരു ഇന്ന് എന്നെ കണ്ട പലരും ഞാൻ ഈ മുഖം ഓർമ്മയുണ്ടോ, കഴിഞ്ഞ 10 ദിവസമായിട്ട് ഈ ഓഫീസിൽ കയറി ഇറങ്ങുന്ന ആളാണെന്ന് പറയുമ്പം മാത്രമാണ് പലരും എന്നെ തിരിച്ചറിയുന്നത്. അയ്യോ ആ പുള്ളി ശരിയാ, അവിടെ എല്ലാ ദിവസവും വന്നിട്ട് പോകുന്ന ഒരാളായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ സേവനം കിട്ടി, അതിന് നിങ്ങൾക്ക് ലഡു മധുരമായിട്ട് നിങ്ങൾക്ക് വിതരണം ചെയ്യണമെന്ന് പറഞ്ഞ് അത് ഞാൻ ആ പരിപാടി ക്ലോസ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ധാരാളം പേര് താഴെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നെ പോലെ സേവനത്തിന് വന്ന പാവപ്പെട്ട ആളുകളായിരുന്നു. അപ്പം വിഷമം മധുരത്തിലൂടെ ഞാൻ ചിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് സങ്കടമായിരുന്നു എന്നെ ഇത്രയും നാൾ നടത്തിച്ചതിന്. അവിടെ വരുമ്പോൾ ഞാൻ സെൻഡ് ചെയ്തു.
നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടത്തിക്കുന്നത്. താങ്കളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
എന്താണെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. നമ്മളെ ഇത്രമാത്രം ഇട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയർ ചെയ്ത ഇത്തരം കാര്യങ്ങൾ അറിയാവുന്ന, ഒരു വൗച്ചർ കൊടുത്താൽ എത്ര ദിവസത്തിനകം അത് തിരിച്ചു കിട്ടണമെന്ന് അറിയാവുന്ന ഒരാളെ ഇട്ടാണ് ഇവർ നടത്തിച്ചെന്ന് ഓർക്കണം. അവർക്ക് എൻ്റെ വൈകാരികത മനസ്സിലാകാതെ അവർ എന്നെ ഇങ്ങനെ ഓടിച്ചതിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
എന്താണെങ്കിലും ഇന്നലെ പണം കിട്ടി.
ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്. അത് JDയുടെ ഇടപെടൽ മാത്രമാണ്, അല്ലാതെ അവരുടെ സ്വാഭാവികമായ ഒരു പോക്കുവരവായിരുന്നില്ല.
ഉന്നത ഉദ്യോഗസ്ഥന് പരാതി നൽകിയില്ലായിരുന്നെങ്കിൽ വീണ്ടും ഇത് വൈകിപ്പോയേനെ.
ഇനി ഒരു 70 ദിവസം കൂടി ചിലപ്പം നടന്നേനെ. അതായിരുന്നു യഥാർത്ഥ അവസ്ഥ. ഞാനത് ആ ഉന്നത ഉദ്യോഗസ്ഥന് പരാതി കൊടുക്കുകയും അദ്ദേഹം അതിൽ പെട്ടെന്ന് ഇടപെടുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് 73-ാമത്തെ ദിവസം കിട്ടിയത്.
നമ്മൾ ചെയ്ത തെറ്റ് മുനിസിപ്പാലിറ്റിയുടെ ഒരു ഓഡിറ്റോറിയം വാടകയ്ക്ക് എടുത്തതുള്ളത് മാത്രമാണല്ലേ?
അത്ര മാത്രമാണ് ചേട്ടാ. ഇനി എടുക്കുന്നവർ ഇതൊരു പാഠമാകണം. ഇത്തരം കാര്യങ്ങളിൽ ഈ സർക്കാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങളിലോ പൈസ അടയ്ക്കുന്നവർക്ക് ഭണ്ഡാരത്തിൽ കാശിടുന്ന പോലെ തിരിച്ചു കിട്ടാനാവാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത് ഇപ്പം ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അതിന് ഇതൊരു പാഠമായിരിക്കട്ടെ, ഇതൊരു തുടക്കമായിരിക്കട്ടെ.
വെറും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ചെയ്തു നൽകാൻ പറ്റുന്നൊരു സേവനത്തിനാണ് ഒരു 63 വയസ്സുകാരനെ 73 ദിവസത്തോളം നടത്തിച്ചത്. എന്താണെങ്കിലും ഇതേ വകുപ്പിൽ നിന്നും ജൂനിയർ സൂപ്രണ്ടായി വിരമിച്ച ഒരു വ്യക്തിക്ക് തന്നെയാണ് ഇത്തരം ഒരു അനുഭവം ഉണ്ടായത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. kottayam നിന്നും Rahul Irumbukuzhi, Focus News TV.